അനജാമൂസ്, അനജാമൂസ്. പച്ച മലയാളത്തിൽ പറയുമ്പോ ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണ്.
ഇമാം ഷാഫി റഹിമഹുല്ലാ പറഞ്ഞ കാര്യം നോക്കൂ നിങ്ങൾ. അദ്ദേഹം പറയാണ്, മാ ലസിമ അഹദുൻ അസൂഫി അർബഈന യൗമൻ, 40 ദിവസം ഒരാൾ തസവുഫിൻ്റെ പിന്നാലെ അങ്ങനെ നടന്നാൽ ഫആദ ഇലഹി അഖലുഹു അബദ, ഓൻ്റെ അക്കല് പിന്നെ ഓന് തിരിച്ചു കിട്ടൂല, അത് പിരാന്തൻ ഭ്രാന്തനാവുന്നതാണ്.
നബി സല്ലല്ലാഹു രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം അതേ പിന്നെ ഉറക്കത്തിലേക്ക് ചെല്ലുന്ന സമയം വരെയുള്ള അതിനിടയിൽ ഒരുപാട് ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിട്ടുണ്ട്. ആ ദിക്റുകളിൽ ഇത്തരത്തിലുള്ള ദിക്റുകൾ എവിടെയും കാണുന്നില്ല.
ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് ആദ്യം കാണാം. ദിക്റുകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഒന്നാമതായി നമ്മൾ എടുക്കുന്നത്. വീഡിയോ ക്ലിപ്പിലേക്ക് പ്രവേശിക്കാം.
റിസാലത്തുൽ ഖുശൈരിയ പോലെയുള്ള കിതാബുകളിൽ കാണാം, ഒരു ശൈഖിന് സമീപത്തേക്ക് ഒരാൾ മുരീദാകാൻ വേണ്ടി ദിക്ർ ചോദിച്ച് കടന്നു വന്നൊരു സംഭവം പറയുന്നുണ്ട്. ആ ശൈഖിന്റെ അടുത്തേക്ക് ചെന്നു, എനിക്ക് നിങ്ങളെ എന്റെ ത്വരീഖത്തിൽ, നിങ്ങളെ ത്വരീഖത്തിലേക്ക് എന്നൊന്ന് കയറ്റണം, എനിക്ക് ദിക്ർ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശൈഖിന്റെ സമീപത്തേക്ക് ചെല്ലുന്നു. സമീപത്തെത്തിയപ്പോ ശൈഖ് പറഞ്ഞു, ഓക്കെ, നമ്മുടെ സരണിയിലേക്ക് നിങ്ങളെ ചേർക്കാൻ തയ്യാറാണ്, പക്ഷേ അതിനൊരു കടമ്പയുണ്ട്. എന്താണ് ആ കടമ്പ? മോനെ, നീ പോവണം, പോയിട്ട് ഒരു വർഷം മുഴുവൻ നീ ഒരു ദിക്ർ പതിവാക്കേണ്ടതുണ്ട്. ഏതാണ് ആ ദിക്റെന്നറിയോ? അനജാമൂസ്, അനജാമൂസ്. പച്ച മലയാളത്തിൽ പറയുമ്പോ ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണ്.
അതെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞാനൊരു പോത്താണ്, അതാണ് ദിക്ർ. അപ്പോൾ ഇത് ദീനിനെ പച്ചക്ക് പരിഹസിക്കുന്ന രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇട്ടുകൊടുക്കുകയാണ്. ഇങ്ങനൊരു ദിക്ർ ഈ മുസ്ലിയാർ സമൂഹത്തെ പഠിപ്പിക്കുകയാണല്ലോ ഇവിടെ. ഇതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം, എന്തെങ്കിലും ഒരു പ്രശ്നം ഈ പറയുന്ന ഈ ദിക്റൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ഇതിന് പിന്നിലുണ്ടാകും. എന്താണ് മൂസ സ്വലാഹി ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്?
നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ആമത്തുനാസിനോട് അഥവാ പൊതുസമൂഹത്തോട് വലിയൊരു ബാധ്യത, അതുപോലെ തന്നെ ഒരു നസീഹത്ത് ഉള്ളതിനാൽ ഇത്തരം കാര്യങ്ങളെ കാണാതെ പോകാൻ കഴിയില്ല.
അതെ,
അത് അനിവാര്യമായ ചർച്ചയായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയിൽ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ അവർ ഇസ്ലാമിനെ ഒരു കടലാസിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതോ അവർക്ക് ആവശ്യമുള്ള പലതും എഴുതിവിടാൻ അത് വേണം.
അതേപോലെ തന്നെ അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം പൊതിഞ്ഞെടുക്കാനും ഇസ്ലാമിനെ വേണം. അതേ രൂപത്തിൽ ഒരു ഭാഗത്തേക്ക് ചുരുട്ടിയെറിയും, ഇവിടെ ഇസ്ലാം വേണ്ട എന്ന നിലക്കുണ്ട്. വേറെ സമയങ്ങളിൽ അവർ എന്ത് ചെയ്യും, ആ കടലാസിനെ നോക്കുന്നല്ല, അവരുടെ മൂലൊക്കെ പൊടി പിടിച്ച് മാറാല പിടിച്ച് അങ്ങനെ കിടക്കുന്ന അവസ്ഥ ഉണ്ടാവും. ഈ രീതിയിലാണ് ഇവർ ഇസ്ലാമിനെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഇസ്ലാം എത്ര പവിത്രമായി പഠിപ്പിച്ചൊരു കാര്യമാണ് ദിക്ർ.
തീർച്ചയായും
ആർക്കും അറിയാം. ഇപ്പോൾ ദിക്ർ എന്ന് കേട്ടാൽ തന്നെ ഏതൊരാളെ മനസ്സിലേക്കും അത് ഓടി വരുന്നത്, അത് കടന്നു വരുന്നത് വല്ലാത്തൊരു കാര്യമായിട്ടാണ്.
അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ,
അതെ, എല്ലാ നിലക്കും മനസ്സും ശരീരമൊക്കെ അതിലേക്ക് ഇണങ്ങി വരുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് ദിക്റിൻ്റെ മറവിൽ നമ്മൾ ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾ അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നു? അതിൻ്റെ ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദീനിൻ്റെ വഴി വിട്ട് മറ്റു പലതിലേക്കും ഈ ആളുകൾ കടന്നുകൂടി എന്നതാണ്. ഇപ്പം മറ്റു വഴികളിലേക്കെന്ന് പറഞ്ഞാൽ പ്രധാനമായും തസവൂഫിൻ്റെ വഴിയിലേക്കാണ്. സൂഫിസം എന്നത് പല രൂപങ്ങളിലും സമൂഹത്തെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ സമൂഹത്തിൽ ലയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പാട്ട് രൂപത്തിൽ, അതേപോലെ തന്നെ കലാപരിപാടികളുടെ രൂപത്തിൽ, അതെ, ഇതേപോലെയുള്ള പിന്നെ ഈ എന്താ പറയുക, പിന്നെ ഒരു തരം എന്താ നമ്മൾ പറയുന്നത്, ഈ പിന്നെ ഒരു അർത്ഥമില്ലാത്ത അല്ലെങ്കിൽ അർത്ഥശൂന്യമായ അവിവേകം നിറഞ്ഞ കുറേയൊക്കെ.
സൂഫി ഡാൻസ്,
അപ്പോൾ ഈ അനജാമൂസ്, ഞാൻ ഒരു പോത്താണ് എന്ന് ഒരു ഉസ്താദ് സമൂഹത്തോട് ദിക്കറായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അയാളെ സംസാരത്തിൽ പറയുന്നുണ്ട്, ഷെയ്ഖ് മുരീദിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതൊരു വലിയ തെളിവാണ്. ഷെയ്ഖ് മുരീദിന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന രീതി, ഈ ഷെയ്ഖ് മുരീദ് കളിയാണ് ശരിക്കും സൂഫിസം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ഉത്തമ തലമുറ, ആ ഉത്തമ തലമുറക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ കാണാത്ത ഒരു സൂഫിസമാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് സൂഫിസം രംഗത്ത് വന്നത്. ഒന്ന്, വിരക്തി കാണിച്ച് അഭിനയിക്കുക. ഇസ്ലാമിൽ വിരക്തിയുണ്ട്, പക്ഷേ ഇതൊരു അഭിനയ വിരക്തിയാണ്. രണ്ടാമത്തത്, ആരാധനകളിൽ അതിര് വിട്ടുപോവുക. ഇസ്ലാമിൽ ഇബാദത്തുണ്ട്, പക്ഷേ അതിന് വെച്ച മാനദണ്ഡങ്ങളും നിബന്ധനകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു കൃത്രിമ രൂപത്തിലുള്ള ഇബാദത്ത് കാഴ്ചവെച്ചുകൊണ്ടാണ്. മൂന്നാമത്തത് ഖൗഫ്, പേടി. ഇസ്ലാമിൽ ആരാധനയാകുന്നൊരു പേടിയുണ്ട്, അത് റബ്ബിനെ മാത്രം.
പക്ഷേ ഇവിടെ പരിധി വിട്ട ഒരു പ്രത്യേക രൂപത്തിലുള്ള പേടിയുടെ തലത്തിലേക്ക് ആളുകളെ കൊണ്ടുപോയി. ഈ മൂന്ന് ഘടകങ്ങളിലൂടെയാണ് സൂഫിസം ഷിയാ നിർമ്മിതിയായി സമൂഹത്തിൽ വരുന്നത്. പല സ്വഹാബത്തിൻ്റെയും പല താബീങ്ങളുടെയും പേരുകളൊക്കെ ഈ സൂഫിസത്തെ വളർത്താൻ വേണ്ടി അതിൻ്റെ ആളുകൾ ദുരുപയോഗം ചെയ്ത് പോന്നിട്ടുണ്ട്. ഇന്നും അത് തുടരുന്നു. പക്ഷെ അവർക്കൊന്നും ഇന്ന് കാണുന്ന ഈ വ്യാജമായ പൊള്ളയായ സൂഫിസവുമായിട്ട് യാതൊരു ബന്ധമില്ല. അവരെ പേരിലേക്ക് ചേർത്തപ്പെടുന്നു എന്നതുകൊണ്ട് അതുമായിട്ട് എന്തില്ല, അവർക്ക് ബന്ധമില്ല. പിന്നെ ഈ തസവുഫിൻ്റെ വഴിയിലൂടെ പോയാൽ ഇതല്ല, ഇതിലപ്പുറവും നമ്മൾ കേൾക്കേണ്ടി വരും, കാണേണ്ടി വരും. ഇവിടെ നമ്മൾ ഞാനൊരു പോത്താണെന്നുള്ളതാണ് കേട്ടത്, അതിലപ്പുറം പല കാര്യങ്ങളും ഇവർ പറഞ്ഞതും പഠിപ്പിച്ചതും ഉണ്ട്. ഇതിൻ്റെ അപകടം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇമാം തൊർത്തൂഷി റഹിമഉള്ള, അദ്ദേഹം ലോകത്തറിയപ്പെട്ട വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹം പറയാണ്, മദ്ഹബ് സൂഫിയ, ഈ സൂഫിയാക്കളുടെ വഴി എന്ന് പറഞ്ഞാൽ ബത്വാലത്തുൻ വ ജഹാലത്തുൻ വ ളലാലത്തുൻ എന്നാണ്. ഈ മൂന്ന് വാക്കിൻ്റെ അർത്ഥം, ബത്വാലത്ത് പറഞ്ഞാൽ അത് വളരെ പൊളിഞ്ഞതാണ്, വളരെ ബാത്തിലാണ്. ജഹാലത്ത് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അജ്ഞതയാണ്. വലാലത്ത് പറഞ്ഞാൽ വഴിദൂരം വഴിവിട്ടതാണ്, ഇനി നോക്കന്നെ വേണ്ട, അത്രത്തോളം പിഴച്ചൊരു സംഗതിയാണ്. ഒമൽ ഇസ്ലാമു ഇല്ലാ കിതാബുല്ലാ വസുന്നത്ത് റസൂലിഹി എന്നാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമാണ്. അപ്പോൾ അഹ്ലുസുന്നയുടെ ധാരയിലുള്ളവരാണോ അവരെന്തേ പറയുള്ളൂ? അള്ളാഹിൻ്റെ കലാമിലും അതിൻ്റെ വിശദീകരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വചനങ്ങളിലും വന്നതാണ് ദിക്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അതിൽ അനജാമൂസൊന്നുമില്ല. ഞാനൊരു പോത്താണെന്ന് പോയിട്ട് ആ ഏതെങ്കിലും ഒരു മൃഗത്തോട് സാമ്യതപ്പെടുന്ന അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ പേരിലുള്ള ഒരു ദിക്റും നമുക്ക് ഇസ്ലാമിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് ഷെയ്ഖ് മുരീദ് കളിയിൽ നിന്ന് കടന്നു വന്ന ഒരു സംഗതിയാണ്. ഇനി ഈ ഷെയ്ഖ് മുരീദ് കളി എന്ന് പറഞ്ഞാൽ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറഞ്ഞതെന്താ വെച്ചാൽ, ഈ സൂഫികളുടെ ത്വരീഖത്ത് പ്രകാരം അയ്യക്കൂന ഷെയ്ഖു മിൻഹും യൗമൻ വലൈലത്തൻ വശഹ്റ, ഒരു ദിവസം, ഒരു രാത്രി, ഒരു മാസം മുഫക്കിറൻ ലാ യഫ്തുറു, വളരെ ചിന്തയിലായിട്ട് ഇങ്ങനെ ഷെയ്ഖുണ്ട്, ഷെയ്ഖ് ഇങ്ങനെ ലയിക്കുകയാണ്. അതായത് ഷെയ്ഖ് പദവിയിലേക്ക് എത്തിയ ആൾ അയാൾ എന്ത് ചെയ്യണം? ഇനി ആ പദവിയിൽ തുടർന്ന് ഫനാവ് പ്രാപിക്കണം. അയാൾ അള്ളാഹുവിലേക്ക് ലയിച്ച് അള്ളാഹുവിൻ്റെ ദർജയിലേക്ക് അയാൾ എത്തണം. അപ്പോൾ അയാൾക്ക് പിന്നെന്തുണ്ടാവും? ബൈഅത്തെടുക്കുന്ന മുരീദന്മാരുണ്ടാവും. അങ്ങനെ ആ രീതി പോകുമ്പോൾ ഫത്വരീഖത്തുൻ ബഈദ അനി സ്വവാബ്, അത് സത്യത്തിൽ നിന്ന് അകന്ന ഒരു വഴിയാണ്. ഗൈറു ലായിഖത്തി ബിൽ ബഷർ വലാ മുസ്തമിറ അല സുനൻ, മനുഷ്യനോട് യോജിക്കാത്തൊരു വഴിയാണത്. തസൗഫിനെ പറ്റി അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറയണം, മനുഷ്യന് പറ്റിയതല്ല അത്. അപ്പോൾ പിന്നെ അനജാമൂസിന് പ്രശ്നമല്ല.
പിന്നെ അതുമല്ല, വലാ മുസ്തമിറ അല സുനൻ, ഇതൊന്നും സുന്നത്തിൽ കാണുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ദീനുമായിട്ട് ബന്ധമില്ലാത്ത, ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളെ കൊണ്ട് പൊട്ടീസ് കളിപ്പിക്കുന്ന ഒരു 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 മായാജാല ലോകമാണെന്ത് ശരിക്കും തസവൂഫി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ 4 മദ്ഹബിൻ്റെ ഇമാമുകൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, അവർക്കൊന്നും ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധമല്ല. അവരൊക്കെ ഇതിനെ കണിശമായിട്ട്, അഥവാ ഇതിൻ്റെ ഓരോ തുടക്ക കാലത്തിന് സാക്ഷ്യം വഹിച്ചവരാണ് അവരൊക്കെ. അതായത് ഇസ്ലാമിൻ്റെ പേരിൽ ഇത് തലപൊക്കിയ കാലത്ത് അതിന് സാക്ഷികളായവരാണ്. അപ്പോൾ ഇമാം ഷാഫി റഹിമഉള്ള പറഞ്ഞ രണ്ട് വാക്ക് കേട്ടാൽ ഈ മുസ്ലിയാരുടെ വാക്കിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് ഈ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവരെ പോലുള്ളവരിങ്ങനെ പറയുന്നു എന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഒന്നുമല്ല, ഇമാം ഷാഫി റഹിമഉള്ള പറയാണ്, ലൗ അന്ന റജുലൻ തസവ്വഫ, ഒരാൾ പകലിൻ്റെ തുടക്കത്തിൽ സൂഫിയായി, ലാ യഅ്തി ളുഹ്റ ഹത്താ യകൂന അഹ്മഖ്ന, ളുഹ്റ അയാൾ കാണൂല പമ്പര വിഡ്ഢിയായിട്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ ഒരു വിഡ്ഢിത്തം ബാധിച്ച ഒരുത്തനായിട്ടേ ഓൻ ലുഹറിൽ ഉണ്ടാവുള്ളൂ. തുടക്ക സുബഹിക്കോൻ അങ്ങനെ ആയാൽ ലുഹറാവുമ്പോഴേക്കോൻ എന്തായി? അഹ്മക്കായി എന്നാ, വളരെ വലിയ വിഡ്ഢിയായി എന്നാണ്. സ്വാഭാവികമാണ്. ആ സ്വഭാവത്തിലേക്ക് എത്തിയാൽ അനജാമൂസ് എന്ന് പറയും, അതിനൊരു ദിക്റായി സ്വീകരിക്കും. ഇനി ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞ കാര്യം നോക്കൂ നിങ്ങൾ. അദ്ദേഹം പറയാണ്, മാ ലസിമ അഹദുൻ അസൂഫി അർബഈന യൗമൻ, 40 ദിവസം ഒരാൾ തസവുഫിൻ്റെ പിന്നാലെ അങ്ങനെ നടന്നാൽ ഫആദ ഇലഹി അഖലുഹു അബദ, ഓൻ്റെ അക്കല് പിന്നെ ഓന് തിരിച്ചു കിട്ടൂല, അത് പിരാന്തൻ ഭ്രാന്തനാവുന്നതാണ്. അപ്പോൾ ഭ്രാന്താവസ്ഥയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇവർ പറഞ്ഞ് നടക്കും. അതുകൊണ്ട് ഇത് ഏത് ഈണത്തിൽ രാഗത്തിൽ, ഇപ്പോൾ റിസാലത്തിൽ ഖുശൈരി അപ്പോൾ വലിയ കിതാബാന്ന് തോന്നിപ്പോവും, സൂഫി കിതാബാണ്. തസവുഫിനെ വളർത്താൻ വേണ്ടി എഴുതിയ കിതാബിൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് എന്താണ്? ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പഠിക്കുക, അന്വേഷിക്കുകയാണ്. അതിന് പകരം ഈ പാള കിതാബിൽ എഴുതി കൂട്ടിയത് മൊത്തം വായിച്ച് ജനങ്ങളെ പിന്നെ നശിപ്പിക്കുന്ന, അവരെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന വലിയ അപകടമാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഇതിലേക്ക് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഇവരുടെ തത്വപ്രകാരം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ ഞാൻ പോത്താവുന്നാണല്ലോ പറഞ്ഞത്, ഇവരെ അടിസ്ഥാന വിശ്വാസം എന്താ വെച്ചാൽ ദാക്കിർ മദ്ക്കൂറായി മാറ്റപ്പെടുക എന്നാണ്. ദാക്കിർ പറഞ്ഞാൽ ദിക്കർ ചെല്ലുന്ന ആൾ, അയാളെ ദിക്കർ ചൊല്ലി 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 മദ്ക്കൂറാകുക അയാൾ അള്ളയാവുന്നതാണ്. അപ്പോൾ അള്ളാ അള്ളാ അല്ലെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ അവസാനം അനല്ലാ എന്ന് പറയുന്നിടത്തേക്ക് എത്തുക. ഇവിടെ നോക്കൂ നിങ്ങൾ, വിശ്വാസത്തെ തന്നെ പിച്ചി ചീന്താണ് ഇവിടെ, തകർത്ത് തരിപ്പണമാക്കണം. ഇത് വഹദത്തുമാല വ്യാഖ്യാനം. ഇത് അദ്വൈത അവതാരവാദം പഠിപ്പിക്കാൻ വേണ്ടി ലോകത്ത് രചിക്കപ്പെട്ട കിതാബാണ്. ഇത് മലയാളത്തിലേക്ക് സമസ്തക്കാർ പരിഭാഷപ്പെടുത്തിയിട്ട് അവരുടെ ഈ സൂഫി തൗഹീദ് പ്രചരിപ്പിക്കുകയാണ്. അഥവാ തൗഹീദിൻ്റെ അവരെ മൂന്നാമത്തെ ദശയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾ അള്ളാഹുവിലേക്ക് ലയിച്ചു. പിന്നെ അയാളെ ദിക്ർ എന്താ അറിയോ? ഇതാണ് അങ്ങനെ ലയിച്ചു കഴിഞ്ഞാൽ കെലിമയുടെ സാക്ഷാൽ ആശയവും ഇത് തന്നെ. ഷെയ്ഖ് ബീരാൻ ഔലിയ പാപ്പയുടെ ദിക്ർ ഓർക്കുക. ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ ലിസാന ഇല്ലല്ലാ, ലാ കല്ല ഇല്ലല്ലാ, പിന്നൊക്കെ അള്ളയാണ്. കല്ലും മരവും നാവും കണ്ണും ശരീരം മുഴുക്കെ എല്ലാം അല്ല. പ്രപഞ്ചത്തിൽ അല്ല അല്ലാത്ത ഒന്നിനെയും അയാൾ കാണുന്നില്ല എന്ന പൊട്ടൻ വിശ്വാസം, ഇതാണ് ഈ ഇത്തരം ആളുകൾ ദിക്റായിട്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഇത് വലിയൊരു പരിഹാസമാണ്. ശരിക്കും ഇസ്ലാമിനെ നിന്ദിക്കുന്ന അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഇടപെടലാണ് ഈ മുസ്ലിയാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു പ്രശ്നം വെച്ചാൽ ഇത് അതിരുവിട്ട നിലക്കുള്ള പല രീതികളും രൂപങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം കാണാം. ഇത് പിന്നെ ത്രിമാന തീർത്ഥം, ഈ സൂഫിസം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം എഴുതിക്കൊണ്ട് നടക്കുന്നൊരു സംഗതിയാണ് ത്രിമാന തീർത്ഥം. ഇതിൽ 169-ാമത്തെ പേജിൽ മുറാദി ഷെയ്ഖ് മുഹിയുദ്ദീൻ, മുറാദി അഹ്ലു ബദർ എന്നൊക്കെ ദിക്ർ ചൊല്ലാറുണ്ട്. ഇതൊക്കെ ദിക്റായിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മുറാദി ഈ മുറാദി എന്ന് പറഞ്ഞാൽ അവസാനം ഇങ്ങനെ മുറാദി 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 എന്ന് പറഞ്ഞ് അയാളെ മുറാദ് അള്ളയാണ്, അങ്ങനെ അയാൾ അള്ളയായിട്ട് മാറുക എന്നാണ്. ഇത് മാത്രമല്ല, ഇലാഹി അന്ത മഖ്സൂദി ആളുകൾക്കിടയിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ട പാട്ടാക്കാരം, സാധാരണക്കാർക്ക് ഇതറിയില്ല. പടച്ചവനെ നീയാണ് എൻ്റെ പരമലക്ഷ്യം എന്നാണ്. അഥവാ ഞാനെന്ന അടിമ നീയാകാൻ വേണ്ടി പണിയെടുക്കുകയാണ്, അതാണ് ആ പാട്ട്. മുറാദി എന്നാണ്. പിന്നെ ഇലാഹി അന്ത മഖ്സൂദി എന്നുള്ള പാട്ട് വലിയ മ്യൂസിക്കിൽ കേട്ട ആളുകൾ നടക്കും, ഇതെന്തോ സംഗതിയാന്ന് കരുതിയിട്ട്. പക്ഷെ അതിലൂടെ ലോകത്തിലേക്ക് വലിച്ചിട്ട ആശയം എന്താ അറിയോ? ഈ പച്ച സൂഫിസമാണ്. അള്ളാഹുവിലേക്ക് ഞാനിതാ ലയിക്കുന്നു, ഞാൻ അള്ളയായി മാറുന്നു എന്നാണ്. എന്നിട്ട് ഇത് എഴുതിയ മുസ്ലിയാർ കാട്ടിയ പണി എന്താ അറിയോ? സൂറത്തു നഹലിലെ വ അലല്ലാഹി ഖസ്ദു സബീൽ എന്ന ആയത്ത്, നേർമാർഗം നൽകുന്നവൻ അള്ളയാണ് എന്ന ആയത്തിനെ ഇയാൾ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ച് പരമലക്ഷ്യം അള്ളാഹുവിൽ എന്നർത്ഥം കൊടുത്തു. ഇത് എന്തിനത് സൂചിപ്പിക്കുന്നത് വെച്ചാൽ ഇത്തരം അനജാമൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി അള്ളാൻ്റെ കലാമിനെ വരെ ഇവർ ദുർവ്യാഖ്യാനിക്കും. ഇപ്പം ഈ പുസ്തകത്തിലുള്ള ഒരു ദിക്കറിൻ്റെ കോലത്തിൽ വായിക്കാൻ പറ്റാത്ത വളരെ തോന്നിവാസം നിറഞ്ഞ ദിക്കറുണ്ട് ഇതിൽ, അത് നമ്മളിവിടെ വായിക്കാൻ പറ്റൂല. ഇതിലിപ്പോൾ ഒരു ദിക്കർ എന്താ അറിയോ? പിന്നെ പെണ്ണ് കെട്ടാൻ പൂതി മസ്താൻ ഒരു ദിക്കറാണ്. പെണ്ണ് കെട്ടാൻ പൂതി, ഒരു ഔലിയൻ്റെ ദിക്കറാ പെണ്ണ് കെട്ടാൻ പൂതി. അപ്പോൾ ഇവിടെ പെണ്ണ് പറഞ്ഞാൽ ഹൂറിലീങ്ങളാണ്. പൂതി പിന്നെ പൂതിയാണ്, പക്ഷേ കാശില്ലാത്ത കേട് പറഞ്ഞാൽ അമരുസ്വാലിയാത്തില്ല, ഹൂർലിങ്ങളെ കിട്ടാനുള്ള അമരുസ്വാലിയാത്തില്ല എന്നത്രേ അതിൻ്റെ അർത്ഥം. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ നിലക്കുള്ള അന്ധവിശ്വാസങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിക്കും. ഇനി ഈ പറഞ്ഞ ആളെന്നെ എന്ത് പറയുന്നുണ്ട് അറിയോ? ആ പോത്തായ കഥ കൂടി പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കുക.
3 കൊല്ലം കഴിഞ്ഞ് ഇയാൾ വരികയാണ്. ടോട്ടൽ 3 കൊല്ലം കഴിഞ്ഞ് വാതിലിനപ്പുറത്തിങ്ങനെ നിൽക്കുമ്പോ ശൈഖ് ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോ ഈ മുരീദ് പറയാൻ, മുരീദായിട്ടില്ല, മുരീദാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പരീക്ഷണമാണ്. വാതിലിന് പുറത്ത് നിന്നിട്ട് ഇയാൾ പറയാണ്, ഇയാളെ താൽ കയറി വരാൻ വേണ്ടി പറഞ്ഞപ്പോ ഇയാൾ പറയാണ്, കയറാൻ കഴിയുന്നില്ല.
എനിക്കങ്ങോട്ട് കയറാൻ കഴിയുന്നില്ല. എന്തേ കയറാൻ കഴിയുന്നില്ല? എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോൾ എന്റെ ഈ രണ്ട് കൊമ്പുകളുണ്ടല്ലോ, ഈ കൊമ്പുകൾ തടയുന്നത് കൊണ്ട് എനിക്ക് ഈ റൂമിലേക്ക് അങ്ങോട്ട് കയറാനും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അനജാമൂസൻ അനജാമൂസൻ എന്ന് പറഞ്ഞ് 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 ഒരു പോത്തിന്റെ പരുവത്തിലേക്ക് ഇയാൾ മാനസികമായി പരുവപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ ഇയാൾക്ക് ഈ വാതിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല, കൊമ്പ് തടയുന്നുണ്ടോ എന്നൊരു സംശയം.
കാരണം ഇതൊക്കെ സമൂഹത്തോട് പറയാൻ കുറച്ചൊരു പിന്നെ ലജ്ജക്കുറവ് വേണമെന്നാണ് പറയാനുള്ളത്. കാരണം ഒരു മനുഷ്യനെ കൊണ്ടൊക്കെ പോത്താക്കി മാറ്റുക പറഞ്ഞാൽ
വല്ലാത്ത കൊമ്പുണ്ട്.
അല്ലേ, അള്ളാഹു നൽകിയ രൂപത്തെ ഒരു പോത്താക്കി മാറ്റുക, ഇവരൊരു അവസ്ഥ ആലോചിച്ചു. ശരിക്ക് ഖുർആനേ ഈ അള്ളാഹു തന്ന ഹൃദയം കൊണ്ടും അള്ളാഹു തന്ന കണ്ണുകൊണ്ടും അള്ളാഹു തന്ന കാതുകൊണ്ടും സത്യം കേൾക്കാനും അത് മനസ്സിലാക്കാനും അതിനെ സഹായിക്കാനും തയ്യാറാകാത്ത ആളുകളെ പറ്റി രണ്ട് സ്ഥലത്ത് കൽ അൻആം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹേയ്, നാൽക്കാലികളെ പോലെ എന്നുള്ളത്. ശരിക്കും ഇവരെ വിഷയത്തിൽ നമുക്ക് പറയാനുള്ള അതന്നെയുള്ളൂ. ഈ അനജാമൂസ് ദിക്ർ മാറ്റി വെച്ചിട്ട് സ്വയം എന്ത് ചെയ്യുന്നുണ്ടോ, അങ്ങനൊരു വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്നുണ്ടോ എന്ന് ഇവർ ചിന്തിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ബൽഹും അവൽ അതുപോലെയുണ്ട്.
അതെ, അതാണ്.
അതിനേക്കാളും വഴിപിഴച്ച അവസ്ഥയിലേക്കാണ് ഇത്തരം ദിക്റുകളും മറ്റൊക്കെ കൊണ്ടുവന്ന് ജനങ്ങളെ അവരുടെ ഈമാനൊക്കെ ചൂഷണം ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് പറയുമ്പോൾ നമ്മൾ ദിക്റുകൾ നമ്മൾ തുടക്കം മുതലേ സൂചിപ്പിച്ചു. ദിക്റുകൾ എന്നുള്ളതിന് തീർച്ചയായും ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്, വലിയ ഫളായിലുകളുണ്ട്. അത് തീർച്ചയായും നമ്മൾ പറഞ്ഞു പോവുകയാണ്. സമീർ മുണ്ടേരി അതൊന്ന് സൂചിപ്പിക്കും.
ഞാൻ ഇദ്ദേഹത്തിൻ്റെ വോയിസ് കേൾക്കുമ്പോഴേ ഞാൻ പോത്താണ്, അങ്ങനെ ജാമൂസ്. അപ്പോൾ ഇതിൻ്റെ ശ്രോതാക്കൾ ശരിക്കും ഒരുപക്ഷെ പല ആൾക്കാരും ഇത് ആദ്യം കേൾക്കേക്കാരം. അപ്പോൾ ഇങ്ങനൊരു ദിക്ർ ശരിക്കും ഇസ്ലാമിലില്ല എന്ന് നമ്മളെ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ ഈ പ്രസംഗം കേട്ടൊരു ഓഡിയൻസ് ഉണ്ടാവുമല്ലോ.
അതെ അതെ,
ഇതൊരു ഫസ്റ്റ് ഇയാൾ പ്രസംഗിക്കുന്ന നിങ്ങൾ അവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടുന്ന് ഇങ്ങനെ ഞാൻ പോത്താണ് എന്ന് പറഞ്ഞാൽ ഇതൊരു ദിക്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടേക്കാരം അവരൊക്കെ പോയിട്ടുണ്ടാകുക. ഇതൊരു ഷേഖ് പറഞ്ഞു കൊടുത്താണ്, അതിൻ്റെ അർത്ഥം നമുക്ക് ചെല്ലാന്നാണ്. അള്ളാഹു എന്തായാലും കാത്തുരക്ഷിക്കുമാറാട്ടെ. നമ്മൾ ഒരല്പം ചിരി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചിരിക്കേണ്ട ഒരു വിഷയമല്ല, നമ്മളെ ഉമ്മത്തിനെ വല്ലാത്തൊരു ഗൗരവമുള്ള വിഷയമാണ്.
ഗൗരവമുള്ള വിഷയം.
സൂഫിസത്തിൻ്റെ അപകടം ഇവിടെ മൂസലെ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അതിൽ ഒറ്റ വാചകം കൂടി ചേർക്കാനുള്ളത്, സാധാരണ പറഞ്ഞൊരു മുരീദായാൽ അയാൾ ഷേഖിൻ്റെ മുമ്പിൽ മയ്യത്താണെന്നാണ് പറയാം. അതായത് മയ്യത്തിൻ്റെ പ്രത്യേകത എങ്ങോട്ടും മറിച്ചും തിരിച്ചു വിടാൻ പറ്റും. അതേപോലെയാണ് ഒരാൾ മുരീദായാൽ. അപ്പോൾ അവരുടെ ഭാഷയിൽ ഇത് അനുവദനീയമാണ്. കാരണം എന്താ, അയാൾ പറഞ്ഞു കൊടുക്കണമൊക്കെ അയാൾ ചെയ്യണം. അപ്പം അന ജാമൂസ് എന്നല്ലെങ്കിൽ വേറെ എന്ത് പറഞ്ഞാലും അയാൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അത്രയും അതാണ് ഷേഖ് മുരീദ്. അത് അപകടം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ നമ്മുടെ പ്രശ്നം, ദിക്റുകൾ ഇസ്ലാമിലുണ്ടോ ഇല്ലേ? ഇപ്പം നമ്മളെക്കുറിച്ച് ആക്ഷേപിക്കാറുണ്ട്, നമ്മൾ ദിക്റ് ചെല്ലാത്തവരാണ്, ദിക്റിനെ അംഗീകരിക്കാത്തവരാണെന്നൊക്കെ സാധാരണ പറയാറ്. ഒരു കാര്യത്തിൽ നമുക്ക് അഭിമാനത്തോടെ പറയാം, ഇത്തരം ദിക്റുകൾ നമുക്ക് എന്തില്ല,
ഒരു ബന്ധമല്ല.
അതെ, അൽഹംദുലില്ലാ.
ഒരു ബന്ധമില്ല. അത് നമുക്ക് മടിയില്ല പറയാൻ. നമ്മൾ ഉറക്കം വിളിച്ചു മുസലായി നേരത്തെ സൂചിപ്പിച്ച വഹദത്തുൽ വുജൂദ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിം പരിഭാഷപ്പെടുത്തിയ,
അല്ല, ഇയാൾ മറ്റേ പന്താവൂർ, KVM Panthavoor.
KVM Panthavoor പരിഭാഷപ്പെടുത്തിയ അതിൽ ലാ കണ്ണ ഇല്ലല്ല, അങ്ങനത്തെ ദിക്റിൽ നമുക്ക് ബന്ധമല്ല. എന്നാൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ദിക്റുകളുണ്ട്, അദ്കാറുകളുണ്ട്. അത് ചൊല്ലണമെന്നും പിന്നെ അത് പഠിക്കണമെന്നും ഈ സമൂഹത്തെ പ്രത്യേകം പഠിപ്പിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സലഫി കൂട്ടായ്മകൾ. നമ്മുടെ പീസ് റേഡിയോ സംവിധാനം എടുത്ത് നോക്കിയാൽ രാവിലെ റേഡിയോയിൽ വളരെ മനോഹരമായിക്കൊണ്ട് ദിക്റുകൾ എന്ത് ചെയ്യാറുണ്ട്, അദ്കാർ സ്വബാഹ് അവിടെ നമ്മൾ തുടങ്ങുന്നത് തന്നെ.
അസ്കാർ സ്വഭാവം.
ഈ പിന്നെ നമ്മൾ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കൃത്യമായിക്കൊണ്ട് ദിക്റുകൾ എന്ത് ചെയ്യാറുണ്ട്. ഇപ്പോൾ സൗദി എയർലൈൻസിലൊക്കെ നമുക്ക് പ്രത്യേകം കേൾക്കാൻ പറ്റും. അപ്പം ലോകത്തുള്ള സലഫികളായ ആളുകൾ ദിക്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്, അതിനെ നിരാകരിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ എന്ത് ചെയ്യണം, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. അയ്യുല്ലദീന ആമനു ദിക്റുല്ലാഹ ദിക്റൻ കസീറ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കണം. വല ദിക്റുല്ലാഹി അക്ബർ, ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹുവെ ഓർമ്മിക്കുക, അതാണ് ഏറ്റവും മഹത്തായ കാര്യമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയത്തുകളൊക്കെ മുന്നിൽ വെച്ച് ദിക്ർ എടുക്കുക എന്നുള്ളത്, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് വലിയ ഗൗരവമുള്ള ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ നന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ഹദീത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ ഓർത്തു എന്നാണ്. ആ നബിയാണ് നമ്മുടെ മാതൃക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം അതേ പിന്നെ ഉറക്കത്തിലേക്ക് ചെല്ലുന്ന സമയം വരെയുള്ള അതിനിടയിൽ ഒരുപാട് ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിട്ടുണ്ട്. ആ ദിക്റുകളിൽ ഇത്തരത്തിലുള്ള ദിക്റുകൾ എവിടെയും കാണുന്നില്ല. ഇപ്പോൾ രാവിലെ പ്രഭാതത്തിലെ പ്രാർത്ഥന പറഞ്ഞു, നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥന ഉണ്ട്, ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന ഉണ്ട്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തുള്ള എവിടെ പ്രാർത്ഥന പഠിക്കാത്ത, എവിടെ ദിക്റില്ലാത്തത്, എല്ലാ സ്ഥലങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി കൊണ്ട് അദ്കാറുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ദിക്റുകൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഒരൊറ്റ വാചകം ചേർത്ത് ഞാൻ അവസാനിപ്പിക്കുക. മഹാനായ പിന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അദ്ദേഹം പറയുന്നുണ്ട്, ഈ ദിക്റില്ലാത്ത കൽബിനെ ഉദാഹരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു മത്സ്യത്തിന് താമസിക്കണമെങ്കിൽ, ഒരു മത്സ്യത്തിന് ജീവിക്കണമെങ്കിൽ വെള്ളം ആവശ്യമാണ്. അതേപോലെ ദിക്റുകൾ മനുഷ്യന് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം അദ്കാറുകളൊക്കെ ഒഴിവാക്കി, ഈ പറയപ്പെടുന്ന പ്രമാണങ്ങളില്ലാത്ത അദ്കാറുകളൊക്കെ ഒഴിവാക്കി ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട ദിക്റുകൾ ചൊല്ലുകയും അത് നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. ഒരിക്കലും ദിക്റിന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അവമതിക്കുന്നില്ല. ദിക്റിന് ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്, അത് ചൊല്ലണമെന്ന് പഠിപ്പിക്കുന്നവരാണ് നമ്മൾ. അതാണ് അതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്.
യെസ്.
തീർച്ചയായും നമ്മൾ ഓരോ ഇബാദത്തുകൾ ചെയ്യുമ്പോഴും ഇപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം തന്നെ ഖുർആനിൽ പറഞ്ഞു, വാഖിമി സ്വലാത്ത ലിദിക്രി, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒക്കെയും താല്പര്യം, അതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ ദിക്റുകൾക്ക് നമ്മൾ ആ ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സദാസമയവും, അതാണ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ സമയത്തും ദിക്റുകൾ പഠിപ്പിക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് ദിക്റുകൾ കൊണ്ട് നമ്മുടെ നാവിനെയും നമ്മുടെ ഹൃദയത്തെയും എല്ലാം എപ്പോഴും നനവുള്ളതും പച്ചപ്പുള്ളതും ആക്കി തീർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.